മൂന്ന് ഡോസ് വാക്സിൻ പൂർത്തിയാക്കിയിട്ടും പേവിഷബാധയേറ്റ് മരണപ്പെട്ട നാലു വയസ്സുകാരിയായ Niya ഫൈസലിന്റെ മരണത്തിൽ നിയയുടെ അമ്മയും കരച്ചിലടക്കാനാകാത്ത സഹോദരനുമാണ് ഇന്ന് Kerala ത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക നിരീക്ഷണങ്ങളിലെ ചോദ്യചിഹ്നമായി മാറുന്നത്. അഞ്ചു വയസ്സുകാരനായ സഹോദരന്റെ പുഞ്ചിരിക്ക് പകരം കരഞ്ഞു തളർന്നിരിക്കുന്നത് ആരുടെയും നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയാണ്. അവസാനമായി ഒന്ന് കാണാൻ പോലും സാധിച്ചില്ല ഈ സഹോദരന് തന്റെ സഹോദരിയെ. കബറടക്കുന്ന സമയത്ത് നിലവിളിച്ചു കരയുന്ന ഈ കുഞ്ഞു സഹോദരൻ എല്ലാവർക്കും ഒരു തീരാ നോവായി മാറിയിരിക്കുകയാണ്. എന്നെ ഒറ്റയ്ക്കാക്കി പോകല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കവളെ തനിച്ചാക്കി പോകാൻ കഴിയുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൾ പോയി അപ്പാ, പോയി, എന്ത് ചെയ്യും ഞാൻ? അമ്മ പറഞ്ഞില്ലേ വാക്സിൻ എടുത്താൽ ഒന്നുമാകില്ലെന്ന്, പിന്നെ എന്റെ ചേച്ചിക്ക് എന്തായിട്ടാണ്? അവന്റെ കരച്ചിൽ ഓരോ ഹൃദയത്തിലേക്കും ആഴ്ന്നിറങ്ങുകയാണ്. ഇത്രയും സുതാര്യതയും സാങ്കേതിക പുരോഗതിയുമുള്ളതുമായിട്ട് അവകാശപ്പെടുന്ന Kerala ത്തിന്റെ ആരോഗ്യവകുപ്പിന് ഈ കുഞ്ഞുമനസ്സിന്റെ സങ്കട ചോദ്യത്തിന് എന്തുത്തരമാണ് പറയാനുള്ളത്? നിയയുടെ മരണത്തോടെ പേവിഷം സംബന്ധിച്ച Kerala ത്തിലെ ചികിത്സാ പ്രതിരോധ സംവിധാനങ്ങളെ വീണ്ടും ഒരിക്കൽ കൂടി പരിശോധിക്കേണ്ട സമയമായിരിക്കുകയാണെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സഹോദരന്റെ കരച്ചിൽ. ഇക്കഴിഞ്ഞ ഏപ്രിൽ എട്ടാം തീയതിയാണ് ഈ ദമ്പതികളുടെ മകൾ Niya ഫൈസൽ എന്ന ഏഴു വയസ്സുകാരിക്ക് തെരുവുപട്ടിയുടെ കടിയേറ്റത്. പരിസര പ്രദേശത്തുള്ളവരെല്ലാം ഇവരുടെ വീടിനടുത്ത് വേസ്റ്റ് കൊണ്ടിട്ടിരുന്നു. വീടിന്റെ അപ്പുറത്ത് വരുന്ന പുതിയ വീട് പണി നടത്തുന്ന പണിക്കാർക്ക് വെള്ളം നൽകി വരാൻ പറഞ്ഞ് വിട്ടതായിരുന്നു. വെള്ളം കൊടുത്ത് തിരികെ വരും വഴി വീട്ടിൽ വളർത്തുന്ന താറാവിനെ പിടിക്കാനെത്തിയ നായ്ക്കളെ ഓടിക്കുമ്പോഴാണ് നിയയ്ക്ക് നേരെ നായയുടെ ആക്രമണമുണ്ടാകുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. വാക്സിനെല്ലാം എടുത്തതുമാണ്. എന്നിട്ടും അവളെ കൊണ്ടുപോയി. പഠിച്ചു വലിയ ആളായി ഉമ്മയെ സഹായിക്കണം എന്നായിരുന്നു അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഒറ്റമുറി വീട്ടിൽ അനിയനും അമ്മയ്ക്കും ഉപ്പയ്ക്കുമൊപ്പം താമസം. ജോലി നേടി വലിയ വീടൊക്കെ വെക്കണമെന്ന് നിയയുടെ ആഗ്രഹമായിരുന്നു. സ്കൂളിലും മിടുക്കിയായിരുന്നു Niya. അവളേക്കാൾ പക്വത നിറഞ്ഞ വാക്കുകൾ ആരെയും ആകർഷിക്കുന്നതുമായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ എട്ടാം തീയതിയാണ് Niya ഫൈസൽ എന്ന ഏഴു വയസ്സുകാരി തെരുവ് പട്ടിയുടെ കടിയേറ്റത്. പരിസര പ്രദേശത്തുള്ളവരെല്ലാം ഇവരെ വീടിനടുത്ത് വേസ്റ്റ് കൊണ്ടിട്ടിരുന്നു. അവളേക്കാൾ പക്വത നിറഞ്ഞ വാക്കുകൾ ആരെയും ആകർഷിക്കുന്നതായിരുന്നു. പഠിക്കാൻ മിടുക്കിയായിരുന്ന Niya അധ്യാപകരുടെ പ്രിയപ്പെട്ടവളായിരുന്നു. സ്കൂളിൽ എന്തിനും ഏതിനും Niya ഉണ്ടായിരുന്നു മുൻപന്തിയിൽ.
സ്കൂൾ വരാന്തയിൽ അവളുടെ ചിരികൾ കേൾക്കാൻ അധ്യാപകർക്കും ഇഷ്ടമായിരുന്നു. ഒരു കുസൃതി കുടുക്കയായിരുന്ന അവൾ കൂട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടവൾ. എന്ത് സഹായത്തിനും Niya ഓടിയെത്തും. ഉമ്മയ്ക്ക് മാത്രമല്ല നാട്ടുകാർക്കും എല്ലാം മറന്ന് സഹായിക്കുമായിരുന്നു അവൾ. അവളെ ഓർക്കുമ്പോൾ ഒരു ചുടുകണ്ണുനീർ നമ്മുടെ കവിളിലൂടെ വീഴാതിരിക്കില്ല. അത്രയ്ക്ക് മിടുക്കിയായിരുന്നു Niya. ഒടുക്കം മകളുടെ മൃതദേഹം പൊതിഞ്ഞുകെട്ടി കൊണ്ടുപോകുന്നത് കണ്ട് തകർന്ന് കരയുകയായിരുന്നു ആ അമ്മ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.